ഇസ്രായേലിൻ്റെ മരുഭൂമി യാത്രയിൽ മോശ ജനത്തെ നടത്തിക്കൊണ്ട് കനാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഇസ്രായേൽ ജനം മോശയോട് പിറുപിറുക്കുന്നുണ്ട്. വെള്ളമില്ല എന്ന് പറഞ്ഞും ആഹാരമില്ല എന്നും പറഞ്ഞും അവർ എപ്പോഴും പിറുപിറുത്തുകൊണ്ടേയിരുന്നു. മരുഭൂമിയിൽ ഒരു സാധ്യതയുമില്ലാത്ത പ്രതലത്തിൽ കൂടിയാണ് ദൈവം ഇസ്രായേൽ ജനത്തെ മുമ്പോട്ട് നടത്തിയിരുന്നത്. തികച്ചും അസാധ്യതകൾ നിറഞ്ഞ സാഹചര്യത്തിൽ കൂടെ വഴിയില്ലാതിരുന്ന മരുഭൂമിയിൽ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവരെ ചൊവ്വേയുള്ള വഴിയിൽ കൂടെ തന്നെയാണ് നടത്തിയത്. ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം, അഗ്നിസർപ്പവും തേളും വെള്ളമില്ലാത്ത വരൾച്ചയുമുള്ള വലിയതും ഭയങ്കരവുമായ മരുഭൂമിയിൽ കൂടെ നിന്നെ കൊണ്ടുവരികയും തീക്കൽ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇസ്രായേൽ ജനം വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നീയും അഹരോനുമായി പാറയുടെ അടുക്കൽ ചെല്ലണം. ഇസ്രായേൽ ജനം ഇസ്രായേൽ സഭയുടെ മുമ്പാകെ നീയും അഹരോനും പാറയുടെ മുമ്പാകെ നിൽക്കും. ഞാൻ കൽപ്പിക്കുമ്പോൾ നീ പാറയോട് കൽപ്പിക്കണം. അതിൽ നിന്ന് ഇസ്രായേൽ ജനത്തിന് കുടിക്കുവാനുള്ള വെള്ളം ഞാൻ പുറപ്പെടുവിക്കും. തീക്കൽ പാറ എന്ന പദമാണ് ആവർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. വർഷങ്ങളായി ചൂടേറിയ അനുഭവത്തിൻ്റെ പ്രതലത്തിൽ വർഷങ്ങളായി ചൂടേറ്റ് ഈ തീവ്രമായിരിക്കുന്ന എരിവെയിലിൻ്റെയും മരുഭൂമിയുടെയും താങ്ങുവാൻ കഴിയാത്ത ചൂടും വഹിച്ചുകൊണ്ട് നിൽക്കുന്ന തീക്കൽപ്പാറ, അതിനകത്ത് ജലാംശമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ബാഷ്പീകരിച്ച് ഇല്ലാതായി പോകുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന അനുഭവം. ഈ അനുഭവത്തിൽ നിൽക്കുമ്പോഴും അതിൻ്റെ അകത്ത് ദൈവം കടന്നു പോകുന്ന തൻ്റെ ഇസ്രായേൽ ജനത്തിനു വേണ്ടി കരുതി വെച്ച ജലം ഇന്നുവരെയും അതിനകത്ത് ബാഷ്പീകരിച്ച് പോകുവാൻ ദൈവത്താൽ അനുവദിച്ചിട്ടില്ല. ചൂടേറിയ അനുഭവം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ പാറയ്ക്ക് തൻ്റെ അടുക്കിലേക്ക് വരുന്നവർക്ക് കൊടുക്കുവാനുള്ള ഏറ്റവും മെച്ചമായത് ആ പാറയിൽ ദൈവം സംരക്ഷിച്ചിരുന്നു. തൻ്റെ അടുക്കിലേക്ക് വരുന്നവർക്ക് ആശ്വാസം പകരുവാൻ ഈ തീക്കൽ പാറയിൽ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി കരുതി വച്ച മേത്തരമായിരിക്കുന്ന അനുഭവം. ഒറ്റപ്പെട്ടവനായിരിക്കാം, ചൂടേറിയ കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ കടന്നുപോകുന്നൊരു വ്യക്തിയായിരിക്കും. അതിനകത്ത് ദൈവത്തിൻ്റെ ഹിതമിതാണ്, നിൻ്റെ അടുക്കിലേക്ക് വരുന്നവർക്ക് നീ ഒരാശ്വാസമായി മാറും. നീ അനേകർക്ക് നീ ദാഹം ശമിപ്പിക്കുന്നവനായിത്തീരും. അനേകരുടെ വിശപ്പ് നീ ശമിപ്പിക്കുന്നവനായിത്തീരും. പതിമൂന്ന് വർഷം ചൂടേറിയ കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ കടന്നുപോയ യോസേപ്പും തനിക്ക് ചൂടേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടും തൻ്റെ അടുക്കിലേക്ക് വന്നവർക്ക് യോസേപ്പ് ഒരു അനുഗ്രഹമായിരുന്നു. ഒറ്റപ്പെടുത്തിയ സഹോദരങ്ങളും മിദ്യാന്യ കച്ചവടക്കാർക്ക് വേണ്ടി കൈമാറിയ സഹോദരങ്ങളും പോത്തിപ്പേറിൻ്റെ ഭവനത്തിനും പതിമൂന്ന് വർഷത്തിന് ശേഷം മിസ്രയീമിൻ്റെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മന്ത്രിപദത്തിന് യോഗ്യനായി തീർന്നവനാണ് യോസേപ്പ്. ദൈവം അവനെ സംരക്ഷിച്ചതുകൊണ്ടാണ്. അവൻ്റെ അടുക്കിലേക്ക് വന്ന സകല ജനത്തിനും തൻ്റെ കയ്പിൻ്റെ അനുഭവവും ഒറ്റപ്പെടലിൻ്റെ അനുഭവവും ഒന്നുമല്ല താൻ പകർന്നു കൊടുത്തത്. തൻ്റെ അടുക്കിലേക്ക് വന്നവർക്കൊക്കെ താനൊരു ആശ്വാസമായി തീർന്നു. തീക്കൽപ്പാറയിൽ നിന്ന് ഇസ്രായേൽ ജനത്തിന് കുടിപ്പാൻ കൊടുത്തത് അവർക്ക് ആശ്വാസമായി തീർത്തതുപോലെ നീ ദൈവത്താൽ ഒരാശ്വാസമായി തീരും.